ലോക ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇതിഹാസങ്ങളെ പ്രവചിക്കാൻ ചാറ്റ് ജി പി റ്റിയോട് പറഞ്ഞപ്പോഴുള്ള മറുപടി നോക്കാം ഇൻഡിവിജ്വൽ സ്കില്ലും ടാലന്റും ട്രോഫികൾ നേട്ടങ്ങൾ കളിയിലെ ഇമ്പാക്ട് വലിയ കളിയിലെ പെർഫോമൻസ് ലെഗസി കൺസിസ്റ്റൻസി ഒക്കെയാണ് ലിസ്റ്റിന്റെ മാനദണ്ഡം ഫ്രം നമ്പർ ട്വന്റി ബോബി ചാൾട്ടൺ ലൂയിസ് വാരസ് കാക്ക തിയറി ഹെൻറി സാവി ഹെർണാണ്ടസ് ആന്ധ്ര ഇനിയേസ്റ്റ ഗാരിഞ്ച ലവ്യാഷിൻ പൗളോമാൾഡിനി റൊണാൾഡീനിയോ നമ്പർ ടെൻ ജോർജ് ബെസ്റ്റ് റൊണാൾഡോ മിഷേൽ പ്ലാറ്റിനി ബക്കൻ ബോവർ സിനദീൻ സിദാൻ നമ്പർ ഫൈവ് യോഹാൻ ക്രൈഫ് നമ്പർ ഫോർ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ നമ്പർ ത്രീ ലയണൽ മെസ്സി നമ്പർ ടു ഡിയോഗോ മറഡോണ നമ്പർ വൺ പെലെ